പ്രിയപ്പെട്ടവരെ, Idathupaksham Hridhayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുന്ന മതനിരപേക്ഷ സമൂഹവും വർഗീയ ഭരണവും എന്ന ഈ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യുകയാണ്. ഇന്ത്യ പോലുള്ള ഒരു മതനിരപേക്ഷ ജനാധിപത്യ സമൂഹം അതിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങളെയും ബഹുസ്വരതയുടേതായ സാംസ്കാരിക വിശേഷങ്ങളെയും നിഷേധിച്ചുകൊണ്ട് ഹിന്ദുത്വമെന്ന ഏകാത്മകതയിലേക്ക് ബലം പ്രയോഗിച്ച് വിലയിപ്പിച്ചെടുക്കാനുള്ള അതിഭീകരമായ ഫാസിസ്റ്റ് അധികാരപ്രയോഗങ്ങൾക്ക് നടുവിലാണ് നമ്മളെല്ലാം. 2014 മോഡി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം രാജ്യത്തിൻ്റെ മതനിരപേക്ഷത, ജനാധിപത്യ സംവിധാനങ്ങൾ, ഫെഡറലിസ്റ്റ് തത്വങ്ങൾ, ഭരണഘടന തന്നെ തകർക്കപ്പെടുന്ന അതിൻ്റെ സമസ്ത സെക്കുലർ മൂല്യങ്ങളെയും ജനാധിപത്യ മൂല്യങ്ങളെയും നിഷേധിക്കുന്ന അധികാരപ്രയോഗങ്ങൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രൂപപ്പെട്ടത് 200 വർഷക്കാലമെങ്കിലും നീണ്ടുനിന്ന അതിദീർഘമായ സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിലൂടെയാണ്. 600 ചില്ലാനം നാട്ടുരാജ്യങ്ങളും വ്യത്യസ്ത മതങ്ങളും ഭാഷാ സമൂഹങ്ങളും ജാതിഗോത്രങ്ങളുമൊക്കെയായി ഭിന്നിച്ച് ശിഥിലമായി കിടന്നിരുന്ന ഒരു ഭൂഖണ്ഡത്തെ ഒരു രാഷ്ട്രമായി ഇന്ത്യ എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏകോപിപ്പിച്ചത്, ഒരു രാഷ്ട്രമായി ഇന്ത്യയുടെ വൈവിധ്യങ്ങളെയെല്ലാം ഉദ്ഗ്രഥിച്ചത് കൊളോണിയൽ വിരുദ്ധ സമരമാണ്, സാമ്രാജ്യത്വ വിരുദ്ധ സമരമാണ്. ആ സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിലൂടെയാണ് ഇന്ത്യ എന്ന ആശയത്തെ, ഇന്ത്യ എന്ന രാഷ്ട്രത്തെ നാം രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളത്. എന്നാൽ സംഘപരിവാർ പ്രതിനിധീകരിക്കുന്ന NDA BJP സർക്കാർ ഇന്ത്യയുടെ ദേശീയ സമരചരിത്രത്തെ തള്ളിപ്പറഞ്ഞവരും അതിൽ നിന്ന് മാറി നിന്നവരുമായ ആളുകളുടെ പ്രസ്ഥാനമാണ്. സംഘപരിവാറിൻ്റെ RSSൻ്റെ പൂർവികർ എന്ന് പറയുന്നത് കൊളോണിയൽ അധികാരത്തിന് പാദസേവ ചെയ്ത ഇന്ത്യയിലെ സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയ സമരത്തെ ഒറ്റിക്കൊടുത്ത ചരിത്രം മാത്രമുള്ളവരാണ്. അവർ സെക്കുലറും ഡെമോക്രാറ്റിക്കുമായ ആധുനികമായ ഒരു രാഷ്ട്രനിർമ്മാണത്തിന് വേണ്ടി കൊളോണിയൽ ഭരണത്തിൻ്റെ അധികാര ശക്തികളെ ചോര ചിന്തി വെല്ലുവിളിച്ച ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ധീരോദാത്തമായ ചരിത്രവുമായി ഒരു കാലത്തും ബന്ധമുള്ളവരല്ല. ആ ചരിത്രത്തെ നിർണയിച്ച മഹാന്മാർക്കെതിരായിട്ട്, നീതിമാന്മാരായ പോരാളികൾക്കെതിരായിട്ട് എല്ലാ കാലത്തും നിലപാട് സ്വീകരിച്ചവരാണ്. ബ്രിട്ടീഷ് പാദസേവയായിരുന്നു അവരുടെ നിലപാട്. ബ്രിട്ടീഷ് അധികാരത്തെ ഇന്ത്യയിൽ എക്കാലത്തും ശാശ്വതീകരിച്ച് നിർത്താൻ ബ്രിട്ടീഷ് ഗവൺമെന്റിൽ നിന്ന് അച്ചാരം വാങ്ങിച്ച, അതിനുവേണ്ടിയുള്ള പ്രതിഫലം വാങ്ങിച്ച സവർക്കറിസമാണ് ഹിന്ദുത്വത്തിൻ്റെ ഐഡിയോളജി എന്ന് പറയുന്നത്. മതനിരപേക്ഷതയുടേതായ എല്ലാ മൂല്യങ്ങളെയും നിഷേധിക്കുകയാണ്.
നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കൃതി എന്ന് പറയുന്നത് വ്യത്യസ്ത ഭാഷകളുണ്ട്, മതങ്ങളുണ്ട്, ജാതികളുണ്ട്, ഗോത്രങ്ങളുണ്ട്, വേഷങ്ങൾ, ഭക്ഷണത്തിലെ വൈവിധ്യം എല്ലാം നിറഞ്ഞ ഒരു ബഹുസ്വര സമൂഹമാണ് ഇന്ത്യ. ആ വൈവിധ്യങ്ങളെ ആകെ ഉൾക്കൊള്ളുന്ന ഇന്ത്യ എന്ന ആശയം മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമാണ്. ഇന്ത്യ എന്ന ആശയം ജനാധിപത്യത്തിൽ അധിഷ്ഠിതമാണ്. ഇന്ത്യൻ ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഫെഡറലിസത്തിലധിഷ്ഠിതമായ ഒരു തത്വസംഹിതയാണ്. ആ തത്വസംഹിതയ്ക്ക് എല്ലാ കാലത്തും എതിരെ നിന്ന ഹിന്ദുത്വം എന്നത് പൗരാണിക സംസ്കൃതിയിലെ വളരെ പ്രാചീനമായ ബ്രാഹ്മണ്യത്തിലധിഷ്ഠിതമായ മനുസ്മൃതിയിലധിഷ്ഠിതമായ ഒരു അധികാര വ്യവസ്ഥയാണ്. ആ പൗരാണിക കാലത്തെ സുവർണകാലമായി കണ്ട് അതിനെ ഇന്ത്യയിൽ അനയിക്കണമെന്ന് വാദിക്കുന്ന ആളുകളാണ് ഹിന്ദുത്വവാദികൾ. ആ ഹിന്ദുത്വത്തിൻ്റെ ഭരണം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ മതനിരപേക്ഷമായ ജനാധിപത്യപരമായ ഫെഡറലിസ്റ്റിക്കായ എല്ലാ വ്യവസ്ഥകളെയും മൂല്യങ്ങളെയും നിഷേധിക്കുകയാണ്. പൗരത്വ നിയമത്തെ മതാത്മകമാക്കിയത്, കാശ്മീരിന് പ്രത്യേക അവകാശം നൽകുന്ന ഭരണഘടനാ വകുപ്പുകൾ റദ്ദ് ചെയ്തത്, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ പരിരക്ഷയുമായി ബന്ധപ്പെട്ട നിരവധി നിയമങ്ങൾ അമെൻമെൻറ്റ് ചെയ്തത്, NIA UAP പോലുള്ള നിയമങ്ങൾ കടുപ്പിച്ച് ന്യൂനപക്ഷങ്ങൾക്കും സർക്കാരിനെ എതിർക്കുന്ന ബുദ്ധിജീവികൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുമൊക്കെ എതിരായി അത് നിരന്തരമായി പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം തന്നെ രാജ്യമെത്തപ്പെട്ട നിയോ ഫാസിസ്റ്റിക്കായ ഒരു ദുരന്തത്തെയാണ് കാണിക്കുന്നത്. സെക്കുലറിസം ഏറ്റവും ആധുനികമായ ഒരാശയമാണ്. അത് സമൂഹത്തിലെ എല്ലാ വ്യത്യാസങ്ങളെയും ഉൾക്കൊള്ളാൻ വിവിധ വിഭാഗങ്ങളുടെ മതവിഭാഗങ്ങളുടെയോ ജാതി വിഭാഗങ്ങളുടെയോ വ്യക്തികളുടെ പോലും സൂക്ഷ്മ സവിശേഷതകളെ കൂടി അംഗീകരിക്കുന്ന ഉൾക്കൊള്ളുന്ന ആധുനികതയുടേതായ ബൃഹത്തായ ഒരാശയമാണ് മതനിരപേക്ഷത എന്ന് പറയുന്നത്. യൂറോപ്പിലെ കത്തോലിക്കാ സഭയുടെ അങ്ങേയറ്റം വൈദിക അധികാരത്തിലധിഷ്ഠിതമായ പൗരോഹിത്യത്തിലധിഷ്ഠിതമായ ഒരു രാജാ അധികാരത്തോട് കലാപം ചെയ്ത് ചരിത്രത്തിലേക്ക് കടന്നു വന്ന ആശയമാണ് മതനിരപേക്ഷതയുടെ ആശയം. അത് വ്യക്തികൾക്ക് മതമാകാം, മതം വിശ്വസിക്കാം, മതം ആചരിക്കാം, മതം പ്രചരിപ്പിക്കാം. ഇതാണ് മതനിരപേക്ഷത നൽകുന്ന അവകാശം. എന്നാൽ രാഷ്ട്രത്തിന്, ഗവൺമെന്റിന് മതമുണ്ടാകാൻ പാടില്ല. ഗവൺമെന്റ് എന്ന് പറയുന്നത് എല്ലാ മതത്തിലും പെട്ട ആളുകളുടെ, പൗരന്മാരുടെ, വ്യക്തികളുടെ സംഘടിതമായ ഒരു അധികാര രൂപത്തെയാണ് ഭരണകൂടമായി കാണുന്നത്. അപ്പോൾ ഭരണകൂടത്തിന് മതം പാടില്ല, സ്റ്റേറ്റിന് മതം പാടില്ല, വ്യക്തികൾക്ക് മതമാകാം. ഇതാണ് മതനിരപേക്ഷത ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. എന്നാൽ സംഘപരിവാർ അവരുടെ പ്രത്യയശാസ്ത്രകാരന്മാരായ സവർക്കർ തൊട്ട് ഇങ്ങ് ഗോൾവാൾക്കർ വരെയുള്ള എല്ലാ RSS സൈദ്ധാന്തികരും മതമാണ് രാഷ്ട്രമെന്ന് വാദിക്കുന്നവരാണ്.
പ്ലഞ്ചിനെ പോലുള്ള ആളുകൾ മുന്നോട്ട് വെച്ചിട്ടുള്ള the theory of സ്റ്റേറ്റിലൂടെ അവർ സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുള്ള മതമാണ് ദേശീയത, മതമാണ് രാഷ്ട്രം എന്ന സങ്കല്പമാണ്. എന്നാൽ ആധുനികത ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയും ഉള്ളടക്കത്തിൽ നിന്ന് രൂപം കൊള്ളുന്ന ആധുനിക രാഷ്ട്രസങ്കല്പം മതത്തെ രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാനമാകാൻ പാടില്ല എന്ന നിശിതമായ നിലപാട് ആണ് മുന്നോട്ട് വെക്കുന്നത്. അതിനെ നിഷേധിക്കുന്ന ഈ രാജ്യത്തെ വ്യത്യസ്ത മതവിശ്വാസങ്ങളെ, അവരുടെ വിശ്വാസപരമായ സവിശേഷതകളെ, ആചാരങ്ങളെ, വേഷങ്ങളെ, വസ്ത്രത്തെ, അതേപോലെ തന്നെ എല്ലാം ഭക്ഷണത്തെ എല്ലാം തന്നെ പ്രശ്നവൽക്കരിച്ച് വിദ്വേഷവും വിഭജനവും ഉണ്ടാക്കുകയാണ് ഇന്ത്യയിൽ മോഡി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മതത്തെ വ്യക്തികളുടെ സ്വകാര്യ വിഷയമായി കാണാനും, എന്നാൽ മോഡി സർക്കാർ മതത്തെ രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാനമാക്കണം എന്ന പ്രത്യയശാസ്ത്രം RSSൻ്റെ പ്രത്യയശാസ്ത്രത്തെ പിൻപറ്റുന്ന സർക്കാരാണ്. രാജ്യത്തിൻ്റെ ഭരണഘടനയും RSSൻ്റെ പ്രത്യയശാസ്ത്രവും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് നമ്മുടെ രാജ്യത്തെ ഇന്ന് സംഘർഷഭരിതമാക്കുന്നത്. നീചമായ രീതിയിലുള്ള ന്യൂനപക്ഷ വേട്ടകൾക്ക്, ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമെതിരായിട്ടുള്ള വേട്ടകൾ, അതേപോലെ ദളിതർക്കെതിരായിട്ടുള്ള വേട്ടകൾ, പിന്നോക്കക്കാർക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ, ഇതെല്ലാം രാജ്യത്ത് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് RSSൻ്റെ പ്രത്യയശാസ്ത്രവും നമ്മുടെ ഭരണഘടനയും തമ്മിലുള്ള വൈരുദ്ധ്യത്തെ, ആ വൈരുദ്ധ്യത്തിൽ നിന്നാണ് ഇന്നത്തെ ഈ രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത, നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സാമൂഹ്യ ഘടന, നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറലിസ്റ്റിക് തത്വങ്ങൾ, ഇതിന് വിരുദ്ധമാണ് RSSൻ്റെ പ്രത്യയശാസ്ത്രം. RSSൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്നുകൊണ്ടാണ് RSS പ്രചാരക കൂടിയായിട്ടുള്ള മോഡി രാജ്യം ഭരിക്കുന്നത്. RSSൻ്റെ അജണ്ടയും കോർപ്പറേറ്റ് വർഗീയതയുടെ, കോർപ്പറേറ്റ് മൂലധനത്തിൻ്റെ എല്ലാത്തിനും മുകളിൽ അധികാരം, ആധിപത്യം സ്ഥാപിക്കാനുള്ള അഭിവാഞ്ചകളും ചേർന്നുള്ള ഒരു നിയോ ഫാസിസ്റ്റ് ക്രമമായി നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫാസിസ്റ്റിക് പ്രവണതകൾ എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ എല്ലാ വിഭവങ്ങൾക്കും സമ്പത്തിനും മുകളിൽ ആധിപത്യം ഉറപ്പിക്കാനുള്ള ഫൈനാൻസ് മൂലധനത്തിൻ്റെ കോർപ്പറേറ്റ് ശക്തികളുടെ താല്പര്യവും ഹിന്ദുത്വത്തിൻ്റെ, RSS പ്രതിനിധീകരിക്കുന്ന ഹിന്ദുത്വത്തിൻ്റെ മതരാഷ്ട്രമാകാനുള്ള താല്പര്യവും ചേർന്നുകൊണ്ടുള്ള ഭീഷണിയാണ്, ചേർന്നുകൊണ്ടുള്ള ഫാസിസ്റ്റ് ഭീഷണിയാണ് രാജ്യം ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയെ രൂപപ്പെടുത്തിയ ആശയങ്ങൾ, അത് സുദീർഘമായ കോളനി വിരുദ്ധ സമരത്തിലൂടെ, സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിലൂടെ നമ്മൾ രൂപപ്പെടുത്തിയ ആശയങ്ങളാണ്. നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് ആ ആശയങ്ങളുടെയൊക്കെ തന്നെ സാന്ദ്രീകൃതമായ ഒരു രൂപമാണ് നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 ഒരു സംശയത്തിനും ഇട നൽകാത്ത തരത്തിൽ മതത്തിൻ്റെയോ ജാതിയുടെയോ വംശത്തിൻ്റെയോ ഭാഷയുടെയോ പ്രദേശത്തിൻ്റെയോ ലിംഗത്തിൻ്റെയോ പേരുള്ള ഒരു വിവേചനങ്ങളും അനുവദിക്കുന്നില്ല.
എന്നാൽ RSSൻ്റെ പ്രത്യയശാസ്ത്രം വിവേചനങ്ങളിൽ അധിഷ്ഠിതമായൊരു ധർമ്മസംഹിതയാണ്. അത് മനുസ്മൃതിയാണ്. ശൂദ്രരും അതിന് താഴെയുള്ള പഞ്ചമരും ചണ്ടാളരുമൊക്കെ മനുഷ്യോചിതമായ ഒരു പരിഗണനയും അർഹിക്കുന്നില്ല എന്ന് വിധിക്കുന്ന ധർമ്മശാസ്ത്രമാണത്. വിരാട് പുരുഷന്റെ മുഖത്തുനിന്ന് ഉത്ഭവിച്ചവർ അവരാണ് ബ്രാഹ്മണരെന്നും, ബാഹുക്കളിൽ നിന്ന് ഉത്ഭവിച്ചവരാണ് ക്ഷത്രിയരെന്നും, തുടകളിൽ നിന്ന് ഉത്ഭവിച്ചവരാണ് വൈശ്യരെന്നും, ഈ ത്രൈവർണികർക്ക് താഴെയുള്ള ശൂദ്രരും അതിന് താഴെയുള്ള പഞ്ചമരുമെന്നും മനുഷ്യോചിതമായ ഒരു പരിഗണനയും അർഹിക്കുന്നില്ല എന്ന വളരെ അപകടകരമായ മനുഷ്യത്വരഹിതമായ ഒരു ധർമ്മശാസ്ത്രമാണ് RSSൻ്റെ പ്രത്യയശാസ്ത്രം. ആ ധർമ്മശാസ്ത്രത്തിൽ നിന്നുകൊണ്ടാണ്, മനുസ്മൃതിയിൽ നിന്നുകൊണ്ടാണ് ഹിന്ദുത്വവാദികൾ രാഷ്ട്രത്തെ കാണുന്നത്, ദേശീയതയെ കാണുന്നത്. അവർ അവരുടെ ബ്രാഹ്മണാധികാരത്തിൽ അധിഷ്ഠിതമായ ഹിന്ദുരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി രാജ്യത്തിൻ്റെ ഭരണഘടനയെ ഭേദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ മതനിരപേക്ഷ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് എല്ലാ വിഭാഗങ്ങളെയും വിശ്വാസങ്ങളെയും ഭാഷകളെയും സംസ്കാരത്തെയൊക്കെ ഉൾക്കൊള്ളുന്ന ബഹുത്വത്തിൻ്റെതായിട്ടുള്ള ഒരാധുനികത, ബഹുസ്വഭാവത്തെ ഉൾക്കൊള്ളുന്ന ഒരാധുനികതയുടേതായ രാഷ്ട്രസങ്കല്പത്തെ ശക്തമായി ഉയർത്തിപ്പിടിക്കണം. അതിനുവേണ്ടി ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള പോരാട്ടങ്ങൾ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഒരു ഘട്ടമാണ് ഇത്. ഈ സംവാദത്തിൽ ഇത്രയും കാര്യങ്ങൾ, ഹ്രസ്വമായ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.